بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. ബഹുമാനികളെ, വുളൂ എടുക്കുമ്പോൾ ഉള്ള തയമ്മം, ഓരോ അവയവത്തിലും മുറിവുണ്ടായാലും ഉള്ള തയമ്മം എപ്പോൾ ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നൊക്കെ നാം പഠിച്ചു. ഇനി കുളിക്കുമ്പോഴുള്ള തയമ്മവും മറ്റു ചില നിയമങ്ങളും പറയുകയാണ്. കുളിക്കുമ്പോൾ കുളിക്കുമ്പോൾ തയമ്മം ചെയ്യാന്ന് പറഞ്ഞാൽ നിർബന്ധമായ കുളി കുളിക്കുമ്പോൾ, വലിയ അശുദ്ധിയുടെ കുളിയോ അങ്ങനെ നിർബന്ധമായ കുളി കുളിക്കുമ്പോൾ മുറിവുണ്ട് ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു സ്ഥലത്തെങ്കിൽ, അത് എവിടെയാവാം, ശരീരത്തിലെ ഏത് സ്ഥലത്ത് മുറിവുണ്ടെങ്കിലും അവിടെ വെള്ളം തട്ടാൻ സാധിക്കുന്നില്ലെങ്കിൽ ആ മുറിവുള്ള സ്ഥലത്ത് വെള്ളം തട്ടിക്കരുത് എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടെ പ്ലാസ്റ്റർ ഇട്ട് ഇട്ടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ വെച്ച് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ വെള്ളം തട്ടൂലല്ലോ. അല്ലെങ്കിൽ മുറിവിൽ വെള്ളം തട്ടിയാൽ വേഗം ഉണങ്ങുകയില്ല, അപ്പം വെള്ളം തട്ടിക്കാൻ പാടില്ല, പറ്റൂല, മുറിവ് വർദ്ധിക്കും, പ്രയാസമുണ്ടാകും, മുറിവ് ഉണങ്ങില്ല. ഇങ്ങനെയുള്ള ഘട്ടങ്ങളിലൊക്കെ കാല് പൊട്ടി, ഊര പൊട്ടി, ഇങ്ങനെ പലതും പൊട്ടാം. വലിയ അശുദ്ധി ഉണ്ടാവുകയും ചെയ്താൽ കുളിക്കൽ നിർബന്ധമാണ്. കുളിക്കാതെ ഒരിക്കലും നിസ്കരിക്കാൻ പാടില്ല. കുളിക്കുമ്പോൾ ആ ഭാഗത്ത് നനയുന്നില്ല, മുറിവുള്ള ഭാഗം നനയുന്നില്ല, അപ്പോൾ എന്ത് ചെയ്യണം? കുളിക്കുന്നതിന് മുമ്പോ കുളിക്കുന്നതിൻ്റെ ശേഷമോ തയമ്മം ചെയ്യണം. തയമ്മം നേരത്തെ പറഞ്ഞതുപോലെ ഫർളാക്കപ്പെട്ട നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മം ചെയ്യുന്നു എന്ന് പറഞ്ഞ് മണ്ണിലടിച്ച് ഒരു വട്ടം മുഖം തടവുക, മുഖത്തെ എല്ലാ ഭാഗവും തടവുക. രണ്ടാമതൊരഴിച്ച് വലത്തും ഇടത്തും കൈ തടവുക. അതിൻ്റെ രൂപമൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് അവയവം തടവലാണ് തയമ്മം. ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ കഴുകുകയും ചെയ്യുക. കുളിയുടെ തയമ്മം ഒരു തയമ്മമേ ഉണ്ടാവൂ. ഒരു കുളിക്ക് ഒരു ഫർള് നിസ്കാരത്തിന് ഒരു തയമ്മമേ ഉണ്ടാവൂ. വുളൂഇൻ്റെ തയമ്മത്തിൻ്റെ അവിടെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, മുഖത്ത് മുറിവുണ്ടെങ്കിൽ മുഖം കഴുകുന്ന സമയത്താണ് തയമ്മം ചെയ്യേണ്ടത്. കയ്യിൽ മുറിവുണ്ടെങ്കിൽ കൈ കഴുകുന്ന സമയത്താണ് തയമ്മം. കാലിൽ മുറിവുണ്ടെങ്കിൽ കാൽ കഴുകുന്ന സമയത്താണ് തയമ്മം എന്ന് പറഞ്ഞിരുന്നു. മുഖത്തും കയ്യിലും മുറിവുണ്ടെങ്കിൽ രണ്ട് തയമ്മം ചെയ്യണമെന്നും മുഖത്തും കയ്യിലും കാലിലും മുറിവുണ്ടെങ്കിൽ മൂന്ന് തയമ്മം ചെയ്യേണ്ടി വരുമെന്നും ഒക്കെ നമ്മൾ പറഞ്ഞിരുന്നു. എന്നാൽ കുളിയുടെ തയമ്മമാണെങ്കിൽ അത് വുളൂഇൻ്റെ തയമ്മത്തിലാണ് തയമ്മം ചിലപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് വരെയൊക്കെ വർദ്ധിക്കുക. എന്നാൽ കുളിയുടെ തയമ്മം അത് ഏത് അവയവത്തിൽ മുറിവുണ്ടെങ്കിലും, അഞ്ച് അവയവത്തിൽ മുറിവുണ്ട്, കുളിയുടെ ശരീരം മുഴുവനും കുളിയുടെ സ്ഥലമാണല്ലോ. അപ്പൊ എവിടെ മുറിവുണ്ട് അവിടെയൊക്കെ തട്ട് വെള്ളം തട്ടാൻ കഴിയുന്നില്ലെങ്കിലും ഒറ്റ തയമ്മം ചെയ്താൽ മതി. അവിടെ മുറിവിനനുസരിച്ച് തയമ്മം വർദ്ധിക്കുകയില്ല. ശരീരം മുഴുവനും കുളിയുടെ വിഷയത്തിൽ ഒറ്റ അവയവം പോലെയാണ് എന്ന് നാം മനസ്സിലാക്കുക. അത് കുളിക്കണ മുമ്പ് തയമ്മം ചെയ്താൽ നല്ലത്. പിന്നെ ആ മണ്ണൊക്കെ കണ്ട് കുളിക്കുമ്പോൾ പോയിക്കോളും. ഇനി കുളിച്ചതിന് ശേഷം തയമ്മം ചെയ്താലും കുഴപ്പമില്ല. തയമ്മം മുഖത്തും കയ്യിലുമാണ്. ഇതാണ് കുളിയുടെ തയമ്മം. നിയ്യത്ത് മറക്കരുത്. അപ്പൊ ഒരിക്കലും തന്നെ കുളി നിർബന്ധമായിട്ട് നമ്മൾ നിസ്കരിക്കാതിരിക്കരുത്. നിസ്കാരം കൃത്യമായി നിർവഹിക്കണം. നിസ്കാരം ഖളാ ആക്കരുത്. അത് എന്ത് രോഗമുണ്ടെങ്കിലും മുറിവുണ്ടെങ്കിലും വെള്ളം ഉപയോഗിക്കാൻ സാധ്യമല്ലാത്ത അവസ്ഥയിലാണെങ്കിൽ തയമ്മം ചെയ്തുകൊണ്ടെങ്കിലും നിസ്കരിക്കൽ നിർബന്ധമാണ്. പരലോകത്ത് ആദ്യമായി വിചാരണ ചെയ്യൽ നിസ്കാരത്തെ പറ്റിയാണെന്ന്. അതുകൊണ്ട് തന്നെ അള്ളാഹു താല എനിക്ക് ഒതുർക്കാൻ കഴിഞ്ഞിട്ട് ഞാൻ തയമ്മം ചെയ്തു എന്ന് പറഞ്ഞിട്ട് നന്നായി ശിക്ഷ നൽകും. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ ഭയപ്പെടുക. കഴിവിൻ്റെ പരമാവധി കഴിയുന്നത് പോലെയൊക്കെ നമ്മൾ ഇബാദത്തുകൾ നിസ്കാരം ഒരിക്കലും ഖളാ ആക്കരുത്. അത് ഒളു ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ തയമ്മം ചെയ്തുകൊണ്ടെങ്കിലും നിർവഹിക്കേണ്ടതാണ് എന്ന കാര്യം നിങ്ങൾ ശരിക്കും മനസ്സിലാക്കുക. ഇനി തയമ്മത്തിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഞാൻ പറയാം.